മലയാളിയുടെ പ്രിയതാരം ശ്രീ ശ്രീനിവാസൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം കൃഷി അനുഭവങ്ങൾ നമുക്കായി പങ്കുവയ്ക്കുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, പലതരം വിളവെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പച്ചക്കറി വിളവെടുപ്പ് ഉണ്ടായിട്ടുണ്ട്, അതോടൊപ്പം ഏത്തവാഴ വിളവെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കൊയ്ത്തുത്സവം ഒരു പ്രത്യേക അനുഭവം നൽകുന്നതാണ്. എന്താ അങ്ങേക്ക് തോന്നുന്നത്?
അത് തീർച്ചയായിട്ടും നമ്മളിപ്പം ഇരുപത് വർഷമായിട്ട് കൃഷി ചെയ്യാത്ത പാടമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏറ്റെടുത്ത് നടത്തിയത്. ആദ്യം നമ്മളൊരു ഒരു ഹെക്ടറിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ അനുഭവത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പ്രായോഗികമായി മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ആണിപ്പം നമ്മൾ ഇപ്പോൾ ഏകദേശം ഇരുപത് ഏക്കറിൽ ആണ് ഈ കൃഷിയുള്ളത്. അപ്പം അപ്പോൾ അത് നേരത്തെ ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞതുപോലെ ഈ പാടത്ത് ഓരോ കടയ്ക്കലും
മണ്ണിരയുടെ കുറ്റമുണ്ട്,
മണ്ണിരയുടെ പുറ്റുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രാസവളമോ കീടനാശിനിയോ ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ മണ്ണിരയുടെ പുറ്റ് ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
മണ്ണിര ഓടി രക്ഷപ്പെട്ട് കളയും. അപ്പോൾ ഈ നമ്മൾ ഉപയോഗിക്കുന്ന വളത്തിൻ്റെ മണ്ണിനടിയിൽ ഉറങ്ങിക്കിടക്കുന്ന പോലെയുള്ള ഈ മണ്ണിരകൾ മേലോട്ടേക്ക് ഇങ്ങനെ വരികയാണ് ഈ ജീവാമൃതം ഒക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ അതാണ് ഇതിൻ്റെ സാന്നിധ്യം ഇത്രയധികം എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള പിന്നെ ഈ രാസവളവും കീടനാശിനിയും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
ഇത്തവണത്തെ വിളവ് എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
വിളവ് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഏക്കറിൽ എണ്ണൂറ് കിലോയോളം ആണ് വിളവ് കിട്ടിയിരുന്നത്. ഈ പ്രാവശ്യം അത് രണ്ട് ടണ്ണായി വർദ്ധിച്ചിരിക്കുന്നതായിട്ടാണ് ഇപ്പം ഇതിൻ്റെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ മുന്നോട്ട് തന്നെയാണ്,
അപ്പോൾ ജൈവകൃഷിയിൽ ലാഭം ഉണ്ടാവും, അധിക വിളവ് ഉണ്ടാവും എന്നുള്ള തെളിവാണിത്.
അത് യാതൊരു സംശയമില്ല. ഇപ്പം രാ രാസവള കീടനാശിനി ഉപയോഗിക്കുന്ന നിർമ്മിക്കുന്ന കമ്പനികൾ പല സ്ഥലത്തും പല കോണുകളിൽ നിന്നും ആളുകളെ ആക്രമിക്കുന്നുണ്ട്. പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ട് ഒരു വിധത്തിലും പിന്നെ ലാഭകരമാവില്ല, രാസവളവും കീടനാശിനിയും ഉപയോഗിക്കാതെ ഒരു കൃഷിയും പിന്നെ രക്ഷപ്പെടില്ല എന്നിവ നിരന്തരം അവരിങ്ങനെ, അതായത് അവസാനത്തെ ഒരു കൈകാലിട്ടടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ലാഭകരമല്ല.
തീർച്ചയായിട്ടും അത് അവസാനിക്കും. ഇതിപ്പം നമ്മൾ വ്യക്തമായി തെളി തെളിയിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ തെളിവിൻ്റെ ആവശ്യമില്ല. നമുക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും, അല്ലാത്ത കൃത്രിമമായിട്ടുള്ള പരിപാടികൾ പലതും.
അങ്ങ് വലിയൊരു കർഷക കൂട്ടായ്മയുടെ നായകൻ കൂടിയാണ്. ഈ ഈ ഒരു കൂട്ടായ്മ ഈ കൃഷിയിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത്?
അത് തീർച്ചയായിട്ടും ഞാൻ നേരിട്ടിട്ടല്ല പലപ്പോഴും ഇത് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഈ കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫുൾ ടൈം പാടത്തിറങ്ങിയിട്ട് എല്ലാ ദിവസവും വളമിടാനോ കീടനാശിനി അടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റുള്ള ആൾക്കാരെയും കൂടി പ്രേരിപ്പിച്ച് അവരെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ സാധനം ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അതെ,
ഇപ്പോൾ ഈ ജൈവ കർഷകരുടെ ഒരു സംഘടനയുണ്ട്, ഉദയശ്രീ എന്ന് പറഞ്ഞൊരു സംഘടനയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സംഘടനയുടെ രക്ഷാധികാരി കൂടിയാണ് ശ്രീനിവാസൻ സാറ്. അപ്പോൾ എങ്ങനെയാണ് ആ സംഘടനയുടെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്
ആ സംഘടനയുടെ സംഘ ഇരുപത്താറ് കർഷകരാണ് ആ സംഘടനയിലുള്ളത്. ഇരുപത്താറ് കർഷകരുടെ അവർ ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കടയിൽ കൊണ്ടുവരും. എന്നിട്ട് ആ അത് ഇപ്പം ചിലവും കഴിച്ച് ബാക്കി വരുന്ന തുക ഒരു വർഷം തികയുമ്പോൾ കർഷകർക്ക് തന്നെ വീതിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ആരെങ്കിലും ലാഭം എടുക്കുന്ന പ്രശ്നം വരുന്നില്ല. പിന്നെ കർഷകർക്ക് നഷ്ടം വരുന്ന ഒരു പരിപാടിയും അത് വരില്ല.
ഉണ്ടാവുന്നത്?
കാരണം ആദ്യം തന്നെ നമ്മൾ പിന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് കിട്ടുന്ന ഒരു വില കൊടുക്കും. അതോടൊപ്പം തന്നെ എല്ലാ ചിലവും കഴിച്ചിട്ട് ബാക്കി വരുന്ന ലാഭം വീതിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് രീതിയിലും എല്ലാം കർഷകന് ഗുണം ചെയ്യുന്ന രീതിയിലാണ്. അല്ലാതെ ഈ കച്ചവടത്തിൽ താല്പര്യമല്ല.
മാത്രമുള്ള താല്പര്യമല്ല.
അതെ,
ഇപ്പോൾ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ കണ്ടെത്താൻ വേണ്ടി ധാരാളം യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ശ്രീരേട്ടൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അങ്ങനെയുള്ള യാത്രകൾക്കിടയിൽ കാണുന്ന കൃഷി ഏറ്റവും അധികം സ്വാധീനിച്ച ഏതാണ് മറുനാട്ടിലെ?
ഞാൻ കൂടുതലും ഇപ്പം വിദേശ രാജ്യങ്ങളിൽ മിക്കവാറും ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കൃഷി സ്ഥലങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ ആസ്ട്രേലിയയിൽ പോയ സമയത്ത് അവിടുത്തെ കൃഷി സ്ഥലങ്ങളാണ് ഞാൻ കൂടുതൽ സമയം ചെലവഴിച്ചത്. പിന്നെ ചൈനയിൽ പോയിരുന്നു, അവിടെയും പിന്നെ കൃഷി സ്ഥലങ്ങളാണ് കൂടുതലും പോയി കണ്ടത്. അപ്പം പിന്നെ ഈയിടെ ഖത്തറിൽ പോയ സമയത്ത് അഞ്ഞൂറ് ഏക്കറിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന മരുഭൂമിയിൽ കൃഷി കണ്ടു, അത്ഭുതം തോന്നിപ്പോയി ഖത്തറിൽ പോയപ്പോൾ.
ഖത്തറിൽ പോയപ്പോൾ അപ്പോൾ ഇതിലേതെങ്കിലും അനുകരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ അനുകരിക്കാൻ പ്രയാസമുള്ളതാണ്. കാരണം ഖത്തറിലെ ഈ മരുഭൂമിയിലുള്ള കൃഷി എന്നൊക്കെ പറയുന്നത് ഭയങ്കര സാഹസമാണ്. കാരണം വെള്ളം നിരന്തരമായിട്ട് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ചിലവും കുറേ കൂടുതലായിരിക്കും. ഇവിടുത്തെ പിന്നെ ജൈവ രീതിയിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങളുടെ പത്തിരട്ടി വിലയാണ് ഈ അവിടുത്തെ ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്നത് ഉണ്ടാക്കുന്നത്.
അത്രയും പ്രയാസപ്പെട്ട അവരത് ഉണ്ടാക്കുന്നത്.
അതുകൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് അനുകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അനുകരിക്കേണ്ട കാര്യമില്ല. ഇല്ല.
എന്നാലും ഉദയം പീർ ഉദയശ്രീയുടെ നേതൃത്വത്തിൽ അടുത്ത ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി എന്താ?
സ്വപ്ന പദ്ധതി എന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നത് എത്രയും വേഗം ഈ ഷോപ്പ് അടച്ചു പൂട്ടിക്കണം നിങ്ങളെന്നാണ്.
അതെന്താ?
കാരണം വെച്ചാൽ എല്ലാവരും ആ വീട്ടിൽ അവരവരുടെ വീടുകളിൽ കൃഷി ചെയ്യുന്ന ഒരു സംഗതിയാണ്.
ഒരു സമ്പ്രദായത്തിലേക്ക് തിരിച്ചു വരണം, ഷോപ്പിൻ്റെ ആവശ്യമില്ല.
തിരിച്ചു വരുമ്പോൾ ഈ കടപ്പൂട്ടും, ആ ഷോപ്പിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ സ്വപ്നം. എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും അവരവർക്ക് വേണ്ടുന്ന പച്ചക്കറികൾ. ഇപ്പം ചിലപ്പോൾ ആളുകൾക്ക് സ്ഥലം ഉണ്ടാവില്ല, കൃഷി ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവില്ല. സ്ഥലം പലപ്പോഴും വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മളിപ്പോൾ കൃഷി ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ആളുകൾ തരാൻ തയ്യാറാണ്.
മനസ്സിലായില്ല? അങ്ങനെ എത്രയോ സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളാരും അന്വേഷിക്കുന്നില്ല. അന്വേഷിക്കുമ്പോൾ നമ്മളെ അടുത്ത് എത്രയോ ആൾക്കാർ വരികയാണ്, നിങ്ങൾ നമ്മുടെ സ്ഥലത്തേക്ക് വന്നിട്ട് കുറച്ച് കൃഷി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയുള്ള പല സ്ഥലത്തുമാണ് ഇപ്പം നമ്മൾ കൃഷി ചെയ്യുന്നത്. നമുക്ക് സ്വന്തമായിട്ടിപ്പം ഈ പാടം മുഴുവൻ ഒരു സെൻറ്റ് പാടം എനിക്കില്ല, എല്ലാം വേറെ ആൾക്കാരുടെയാണ്. അപ്പോൾ ഇതൊക്കെ ആളുകൾ തയ്യാറാണ്, പക്ഷേ ആരെങ്കിലും സമീപിക്കണം. അപ്പോൾ ആദ്യം വേണ്ടത് ഇതിനോടുള്ള താല്പര്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പോൾ കുറേ കാലമായിട്ട് കൃഷി ചെയ്യാത്തതുകൊണ്ട് ആളുകൾക്ക് കൃഷി ചെയ്യുന്നത് വലിയൊരു അത്ഭുതമാണ്.
അത് പുതിയതായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതെങ്ങനെ ആ പഠിക്കേണ്ടിയിരിക്കുന്നു. പഠിക്കാനൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഏതെങ്കിലും ഒരു കൃഷിയെപ്പറ്റി അറിയാവുന്ന ഒരാളോട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതൊരു മാജിക്കൊന്നുമല്ലല്ലോ. ഒരുപാട് കാലം പഠിക്കേണ്ട ഒരു സംഭവമൊന്നും കൃഷിയിലില്ല.
മാത്രമല്ല ഇത് ആദ്യ തൊഴിലുമായിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും. അപ്പം മണ്ണിലെല്ലാം ഉണ്ട്, നമ്മളാ മണ്ണിനെ കേടാക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ രാസവളവും കീടനാശിനിയും ഉപയോഗിച്ച് ഡെഡ് സോയിലായും കുറേ കഴിയുമ്പോൾ. അങ്ങനെ കൃഷി ചെയ്താലുണ്ടാകുന്ന പ്രശ്നം അതാണ്. മണ്ണിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് ഈ പ്രകൃതിയിലുള്ളതെല്ലാം ഈ മണ്ണിൽ ഉള്ളതാണ് ചെടിയിലുള്ളത്, ചെടിയിലുള്ളതാണ് അതിൻ്റെ കായ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സാധനങ്ങളാണ്.
സിനിമയിൽ സ്വയം ഉയർന്നു പൊങ്ങിയ ആളാണ് ശ്രീനിവാസൻ. കൃഷിയിൽ ആരാണ് ഗുരു?
കൃഷിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ വായിച്ചിട്ടാണ് കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്. സുഭാഷ് പലേക്കറുടെ ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
Zero budget.
ആ സീറോ ബഡ്ജറ്റ് ഫാമിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ വായിച്ചിട്ടുണ്ട്. ആ വായനയാണ്, വായനയിലൂടെയാണ് കൂടുതൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ ഇപ്പോൾ കൊയ്ത്തുത്സവത്തിന് Mukesh ഏട്ടനെ കൊണ്ടുവന്നു. ഈ സിനിമാ താരങ്ങൾ കൃഷിയിലേക്ക് വരുമ്പോൾ അതൊരു സന്ദേശം നൽകുന്നുണ്ടോ?
സിനിമാ താരങ്ങൾ നമ്മളിപ്പം അദ്ദേഹത്തെ മുകേഷിനെ കൊണ്ടുവന്നത് പ്രധാനമായിട്ടും ഇത് പിന്നെ കുറച്ചുകൂടെ ഒരു പ്രാധാന്യം അറിയപ്പെടുന്ന സൊസൈറ്റിയിൽ അറിയപ്പെടുന്ന ഒരാളുടെ സാന്നിധ്യം ഈ കൃഷിക്ക് കുറച്ച് പ്രാധാന്യം വർദ്ധിപ്പിക്കും. ആ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നതാണ്. മനസ്സിലായി? ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ ഇതോട് കൂടിയിട്ട് സിനിമയിലുള്ള എല്ലാ നടീനടന്മാരും നാളെ കൃഷി തുടങ്ങാൻ പോകുന്നൊന്നുമില്ല.
അങ്ങനെ തുടങ്ങിയാൽ വിജയിക്കില്ല.
അങ്ങനെ അതൊന്നും സംഭവിക്കാൻ വേണ്ടിയിട്ടല്ല, അത് സംഭവിക്കാനും പോകുന്നില്ല. അത് കാരണം എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു ഗൗരവം ബോധത്തിലേക്ക് എടുക്കണം. ആ ബോധത്തിലേക്ക് എടുക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ പിന്നെ മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസമാണ്.
അങ്ങ് വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം കടകൾ കാണാം, ഫാസ്റ്റ് ഫുഡ്. അവിടുത്തെ മലയാളിയുടെ പ്രിയ ഭക്ഷണം പൊറോട്ടയാണ്. പൊറോട്ടയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പൊറോട്ട എന്ന് പറയുന്നത് ഗോതമ്പിൻ്റെ വേസ്റ്റാണല്ലോ ഈ പിന്നെ മൈദ എന്ന് പറയുന്ന സാധനം. മൈദ കഴിച്ചാൽ ശരീരത്തിൽ വയറ്റിലിങ്ങനെ ഒട്ടിപ്പിടിക്കും എന്നാണ് പറയുക.
പഴയ സിനിമാ പോസ്റ്റർ ഒട്ടിക്കുന്ന
ആ പശയാണല്ലോ അത്. അപ്പം ദഹിക്കാൻ വളരെ പ്രയാസമാണ്. അതിനകത്ത് യാതൊരു പോഷക മൂലകങ്ങളും ഇല്ലാത്തൊരു സാധനമാണ്. ശരിക്കും ഗോതമ്പിൻ്റെ ഏറ്റവും വേസ്റ്റായിട്ടുള്ളൊരു ഭാഗമാണത്.
ഭാഗമാണ്.
ആ അതാണ് നമ്മൾ ഭക്ഷണമായി കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രുചിക്ക് വേണ്ടിയിട്ടാണ് അത് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല രുചിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഞാൻ വളരെ കാലം മുമ്പൊക്കെ എപ്പോഴോ കഴിച്ചിട്ടുള്ളത്.
കഴിച്ചിട്ടുണ്ടോ പൊറോട്ട?
പിന്നെ എന്തുകൊണ്ടോ നമുക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞത് കുറച്ച് കാലം മുമ്പാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയത്.
അതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി.
പക്ഷേ എങ്കിൽ പോലും നമ്മൾ കുറേ കാലം മുമ്പ് തന്നെ ഈ പൊറോട്ട നമ്മളെ ആകർഷിച്ചിട്ടേയില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല.
ഒരുപക്ഷെ കൃഷിയുടെ ഈ നന്മകളുണ്ടായിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം.
എൻ്റെ അവസാനമായി നമ്മുടെ പ്രേക്ഷകർക്കായി ഒരു സന്ദേശം കൂടി നൽകാനുണ്ട്.
ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം. ഗാന്ധിജി പറഞ്ഞ പോലെയല്ലേ, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറയുന്ന പോലെ.
ശ്രീനേട്ടൻ്റെ ജീവിതം തന്നെയാണ് ശ്രീനേട്ടൻ്റെ സന്ദേശം.
വേറൊന്നുമില്ല. അതെ.
അങ്ങേക്ക് എല്ലാ ഭാവങ്ങളും തരും. കണ്ടനാട്ടെ പാടശേഖരത്തിൻ്റെ ഓരത്തായി കൃത്യമായി എൺപത് സെൻറ്റ് സ്ഥലം അതിർവരമ്പിട്ട് മാറ്റിയിരിക്കുന്നത് തക്കാളിത്തോട്ടത്തിന് വേണ്ടിയാണ്. തക്കാളിത്തോട്ടത്തിൻ്റെ മുഖ്യ മേൽനോട്ട ചുമതല ഉദയംപേരൂർ കൃഷി ഓഫീസർ ലിസിമോൾ ജെ വടക്കൂട്ടിനാണ്. തക്കാളിത്തോട്ടത്തിലാണ് നിരവധി പരീക്ഷണങ്ങൾ. ആധുനിക കൃഷി രീതിയിലെ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചാണ് തക്കാളി കൃഷി. തക്കാളി കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അനഘ എന്ന ഇനം തക്കാളിയാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. കൃത്യമായി വാരം കോരി ചെടികൾ തമ്മിൽ ശാസ്ത്രീയമായി പാലിക്കേണ്ട അകലം പാലിച്ച് തന്നെയാണ് കൃഷി. വരികൾ തമ്മിൽ ഏതാണ്ട് രണ്ടടി അകലവും ചെടികൾ തമ്മിൽ ഏതാണ്ട് മൂന്നടി അകലവും ക്രമീകരിച്ചാണ് കൃത്യമായി ചിട്ടയായി തക്കാളി കൃഷി ചെയ്യുന്നത്. തക്കാളിയുടെ വിളവെടുപ്പ് വലിയൊരു ഹരമാണ്. പ്രത്യേകിച്ചും നടൻ ശ്രീനിവാസന് ഏറ്റവും പ്രിയപ്പെട്ട ഇനം പച്ചക്കറി തക്കാളിയാണ് എന്ന് കേരളം മുഴുവൻ അറിയുകയും ചെയ്യാം. ഈ തക്കാളിയിൽ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേക പോംവഴികൾ ശ്രീനിയുടെ മേൽനോട്ടത്തിൽ ഇവിടെ നടത്തുന്നുണ്ട്. മഞ്ഞക്കാർഡുകൾ, അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലി എന്ന മാരിഗോൾഡ് തൈകൾ വെച്ചുപിടിപ്പിക്കുക, ഇവയൊക്കെ ചേർത്താണ് പ്രധാനമായും ശത്രുകീടങ്ങളെ പൂർണ്ണമായും അകറ്റുന്നത്. ശത്രുകീടങ്ങളെ ആകർഷിച്ച് ഒട്ടിച്ച് വെക്കാനായിട്ട് മഞ്ഞ കാർഡുകളും അതോടൊപ്പം തന്നെ ശത്രുകീടങ്ങളെ പെട്ടെന്ന് ആകർഷിച്ച് പൂക്കളിലേക്ക് അടുപ്പിച്ച് പ്രധാന വിളകളെ രക്ഷിക്കുക എന്നൊരു തന്ത്രവും അനുവർത്തിക്കുന്നുണ്ട്. തക്കാളി നന്നായി വിളയുവാനുള്ള പ്രധാനപ്പെട്ട വളം ജീവാമൃതം തന്നെയാണ്. നാടൻ പശുവിൻ്റെ ചാണകം, അതോടൊപ്പം ഗോമൂത്രം, പയറുപൊടി, കൃഷിത്തോട്ടത്തിലെ മണ്ണ് ഇവയെല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന ജീവാമൃതം ഉപയോഗിച്ചാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അതോടൊപ്പം കൃഷി ഓഫീസർ ലിസിമോളുടെ നേതൃത്വത്തിൽ പ്രത്യേക പരീക്ഷണങ്ങളും ഈ തോട്ടത്തിൽ നടക്കുന്നുണ്ട്. അതായത് വെസിക്കുലർ കൾച്ചർ എന്ന രീതിയിലുള്ള പുതിയ രീതിയിലുള്ള ഫംഗസ് കൾച്ചർ ഉപയോഗിച്ചുകൊണ്ട് തക്കാളി തൈകളുടെ വേരുപടലം വർദ്ധിപ്പിക്കുകയും അതോടെ മണ്ണിൽ നിന്ന് കൂടുതൽ പോഷണം വലിച്ചെടുത്ത് വളരെ വേഗത്തിൽ തക്കാളി പൂവിടാനും കായ്ക്കുവാനും അതോടൊപ്പം തന്നെ തുടം വയ്ക്കുവാനും സഹായിക്കുന്ന രീതിയിലുള്ള കൃഷിരീതികൾ ഈ തോട്ടത്തിൽ അനുവർത്തിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും മേൽനോട്ടം താരം ശ്രീനിക്ക് തന്നെ.
ശ്രീനിയേട്ടൻ്റെ മുഖ്യ മേൽനോട്ടമുള്ള ഒരു തക്കാളിത്തോട്ടത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. വിളയുടെയും വിളകളുടെയും സാങ്കേതിക ചുമതലയുള്ള സാങ്കേതിക മേൽനോട്ടമുള്ള ഉദയംപേരൂർ കൃഷി ഓഫീസർ ലിസിമോൾ ജെ വടക്കൂട്ട് നമ്മോടൊപ്പമുണ്ട്. ലിസിമോളുമായി വിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം ലിസിമോളെ.
നമസ്കാരം.
ഈ തക്കാളിത്തോട്ടത്തിൽ ഇപ്പോൾ എത്രത്തോളം തക്കാളികളുണ്ട്?
രണ്ടായിരം ചെടി.
ചെടികളുണ്ട്. ഏതിനത്തിലുള്ള തക്കാളി?
അനഘ.
എന്താ ഇതിനൊരു പ്രത്യേക, ഇപ്പോൾ സാധാരണ നമ്മൾ തക്കാളിത്തോട്ടത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയല്ല, വിളകളൊക്കെ വലിയ ചൈതന്യത്തോടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള തന്ത്രം?
അനഘയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽട്ട് റെസിസ്റ്റൻ്റ് എന്നാണ്. കേരള Agriculture യൂണിവേഴ്സിറ്റി വെള്ളാനിക്കരയിൽ നിന്ന് വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. വിൽട്ട് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കുറച്ചൊക്കെ വിൽട്ട് അഭിമുഖീകരിക്കേണ്ടി വന്നു. അതെല്ലാം നമ്മൾ റീപ്ലാന്റ് ചെയ്തു. അനഘയുടെ കായകൾ വളരെ ചെറുതാണ്. പക്ഷേ ചെറിയ തക്കാളിക്കാണ് നമ്മുടെ ഓർഗാനിക് ഔട്ട്ലെറ്റിൽ ഡിമാൻഡ് കൂടുതൽ. ഈ തോട്ടത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ജൈവ കൃഷി രീതികളാണ്.
തക്കാളിയിൽ എന്തൊക്കെ ജൈവ മാതൃകകളാണ് സ്വീകരിക്കുന്നത്?
ആക്ച്വലി ഈ പ്ലോട്ട് എന്ന് പറയുന്നത് N I P H M, N National Institute of Plant Health മാനേജ്മെൻറ്റിൽ മുപ്പത് കൃഷി ഓഫീസർമാർ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്ത് പ്ലാ P G diploma in plant health management ആ കോഴ്സ്, രണ്ട് വർഷത്തെ ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അതിൻ്റെ തീസിസ് വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. അതിൽ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോരോ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാനുള്ളത്, ഓരോരോ എക്സ്പെരിമെൻറ്റ്സ്. ഞാൻ ചെയ്തത് ജീവാമൃതം, പഞ്ചഗവ്യം, വെസിക്കുലർ ആർബസ്കുലർ മൈക്രോറൈസ വാം എന്ന് പറയും, ആ ഫംഗസ്, ഇതിൻ്റെ മൂന്നിൻ്റെയും കോമ്പിനേഷൻ ഈ ഗ്രോത്ത് ആൻഡ് yield of ടൊമാറ്റോയിൽ ഇതിൻ്റെ വളർച്ചയിലും അതിൻ്റെ അതിൻ്റെ വിളവിലും എങ്ങനെ ഈ ഉൽപ്പന്നങ്ങൾ ജൈവ ഇൻപുട്സ് എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്.
കൃഷി സ്നേഹം ഉണ്ടാക്കിയെടുക്കാവുന്നതല്ല, ഒരു പുഴയൊഴുകുന്നത് പോലെയോ പൂ വിരിയുന്നത് പോലെയോ സ്വാഭാവികമാണ്. വിണ്ണിലെ താരമായല്ല, മണ്ണിലെ മനുഷ്യനായാണ് ശ്രീനിയേട്ടൻ കൃഷിയിടത്ത് നിൽക്കുന്നത്. കൃഷി ഇതിഹാസങ്ങളുടെ ശ്രീനി റീലുകൾ ഇനിയും കേരളം കാണട്ടെ.